വിൽപ്പനക്കായി എത്തിച്ച എംഡിഎംഎയുമായി രണ്ടുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും നടത്തിയ പരിശോധനയിലാണ് തെങ്കര പുഞ്ചക്കോട് വച്ച് വിൽപ്പനക്കായി എത്തിച്ച 1.83 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായത്. മലപ്പുറം പെരിന്തൽമണ്ണ ഏലംകുളം കുന്നത്തുകാവ് കാസക്കൽ വീട്ടിൽ മുസ്തഫ, 36 വയസ്സ്, മണ്ണാർക്കാട് തെങ്കര പുഞ്ചക്കോട് കുരിക്കൽ വീട്ടിൽ മുഹമ്മദ് ഷാനൂബ്, 23 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ച മോട്ടോർ സൈക്കിളും പോലീസ് പിടിച്ചെടുത്തു. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികൾ ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം നർക്കോട്ടിക്കൽ സെൽ ഡിവൈഎസ്പി അബ്ദുൽ മുനീർ, മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരൻ എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് എ കെയുടെ നേതൃത്വത്തിലുള്ള മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതികളെയും പിടികൂടിയത്.